ഇപ്പോൾ everest അധികം എക്സ്പീരിയൻസ് ഇല്ലാതെ കയറിയ ഒരുപാടുണ്ട്, and I don't really support that. Everest പോലത്തെ ഒരു പീക്ക് കയറണമെങ്കിൽ you need lot of experience. കാരണം ഞാൻ പറഞ്ഞ ഈ ഒരുപാട് കാര്യങ്ങൾ അവിടെ ഫേസ് ചെയ്യണം. ആൻഡ് ആഫ്റ്റർ ഒരു പോയിന്റ്, ഒരു ഹൈറ്റ് കഴിഞ്ഞാൽ you are on your own. നിങ്ങൾ ഷെയർപ്പിക്കും കൂടി നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റില്ല. Be 3 Sherpa, 4 Sherpa, you should know when to return back. അതാണ് ഒരു മൗണ്ടനീറിംഗിൽ ഫസ്റ്റ് ചാപ്റ്റർ. പിന്നെ നെക്സ്റ്റ് തിങ് is panic ചെയ്യരുത്, ബീങ് കാം ആൻഡ് കമ്പോസ്. ഇപ്പോൾ ഒരു സ്നോ സ്റ്റോം കാണുമ്പോൾ പേടിക്കരുത്. പിന്നെ another very important thing is how to behave. നിങ്ങളുടെ ടീം മേറ്റ്സിനോട് എങ്ങനെ ബിഹേവ് ചെയ്യണമെന്ന്. ഒരു everest കയറുന്നതിൻ്റെ മുമ്പേ ഫസ്റ്റ് ട്രെക്കിംഗ് തുടങ്ങും. See how you are. ചിലപ്പോൾ നിങ്ങൾക്ക് മൗണ്ടൻസ് ഇഷ്ടമില്ല, നിങ്ങൾക്ക് ബാത്റൂം ഒന്നും ഉണ്ടാവില്ല, ഒക്കെ ഓപ്പൺ എയർ ആയിരിക്കും, ടെൻറ്റിൽ കുഴി കുത്തിയിട്ട് അങ്ങനെയൊക്കെ ആയിരിക്കും.
Okay.
സോ നിങ്ങൾക്കത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. എസ്പെഷ്യലി വിമൻ, അവർക്ക് പീരിയഡ്സിൻ്റെ ഒക്കെ സമയത്ത് മൗണ്ടൻസിൽ പോയിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ? കാരണം ക്ലെൻലിനെസ്, വെള്ളമൊന്നും ഉണ്ടാവില്ല. So there is lot of things that you need to adjust with.
Need to adjust ചെയ്ത്.
Yeah. പിന്നെ നമുക്കിവിടെ കിട്ടുന്ന ഭക്ഷണം കൺവീനിയൻസ് ഒന്നും ഉണ്ടാവില്ല, ഹാർഡ്ലി എനിത്തിങ്. അവിടുത്തെ ഫുഡ് ഇഷ്ടപ്പെടണമെന്നില്ല, പക്ഷെ അവിടുത്തെ ഫുഡ് കഴിച്ചേ പറ്റുള്ളൂ, കാരണം ബോഡിക്ക് എനർജി വേണം. പിന്നെ ഗോ ഫോർ കണ്ടിന്യൂസ് ട്രെയിനിങ്സ്. ഒരുപാട് ഫിസിക്കൽ ട്രെയിനിങ് ആവശ്യമുണ്ട്. At least 4 hours of training per day, it's very important. Running and ഞാൻ പറഞ്ഞ മാതിരി ഇതൊക്കെ വേണം. കാരണം what saves you there is speed. Speed കുറഞ്ഞാൽ തീർന്നു. മിക്കവരും മരിക്കുന്നത് എന്താ വെച്ചാൽ അവർക്ക് സ്പീഡും ഇല്ലാത്തതുകൊണ്ട്. സോ ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ. പിന്നെ മൗണ്ടൻസിൽ റേസിംഗ് പാടില്ല. എല്ലാവരും എന്താ വെച്ചാൽ ഞാൻ ഭയങ്കര ശക്തിയാണെന്ന് പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ പെട്ടെന്ന് ഓടും, പെട്ടെന്ന്, അതും പാടില്ല.
ആ ആ Slow and steady.
കുറച്ച് you need to slow and steady, one step at a time എന്നുള്ളതിൽ പോകണം. അധികം റെസ്റ്റ് എടുക്കരുത്, അധികം ഓടാനും പാടില്ല. അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളുണ്ട്. സോ ഒരു 8000 മീറ്റർ everest പോലത്തെ ഒരു പീക്ക് ചെയ്യണമെങ്കിൽ you have to have lot of experience.
Yes.